ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26, 27 തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അമ്മയുടെ സുകൃതം അത് അമ്മയുടെ നാമം തന്നെയാണ്. പരിശുദ്ധ മറിയം എന്ന നാമം പാദുവായിലെ വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ, ദൈവത്തിൻ്റെ തിരുനാമത്തിൻ്റെ മധുരം പരിശുദ്ധ അമ്മയുടെ നാമത്തിനും നൽകപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ വിശുദ്ധ ബ്രിജീത്ത പുണ്യവതിക്ക് പരിശുദ്ധ അമ്മ ഇപ്രകാരം വെളിപ്പെടുത്തി: പരിശുദ്ധ മറിയം എന്ന എൻ്റെ നാമം വിളിക്കപ്പെടുമ്പോൾ ഒരാത്മാവിൽ നിന്നും പൈശാചിക ശക്തികൾ വിട്ടകന്ന് മാലാഖമാർ വന്ന് ആ ആത്മാവിനെ ശുശ്രൂഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അമ്മ തമ്പുരാൻ്റെ അമ്മയായതുകൊണ്ട് തന്നെ അമ്മയുടെ നാമത്തിനും പ്രസക്തിയുണ്ട്. വേദനകളിൽ, ദുരിതങ്ങളിൽ, പൈശാചിക സ്വാധീനങ്ങളിൽ നമുക്കും അമ്മേ, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒറ്റ നിമിഷം കൊണ്ട് അമ്മ കടന്നു വന്ന് നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, പരിശുദ്ധ മറിയമേ, അമ്മയുടെ നാമത്തെ ഞങ്ങൾക്ക് ചുറ്റും നിലനിർത്തണമേ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.